ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, അതാണ് ഈ സൗണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. മോസ്റ്റ് സ്പെഷ്യൽ ഗിഫ്റ്റാണ് എൻ്റെ ലൈഫിൽ, എന്താ പറയുക, കിട്ടിയതിൽ വെച്ച് ഏറ്റവും ഏറ്റവും മനോഹരമായതും മനസ്സിൽ തട്ടിയതുമായ എൻ്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബർത്ത്ഡേക്ക് ഒരാഴ്ച മുമ്പ് വന്ന ഗിഫ്റ്റാണിത്. അത് കട്ട വെയിറ്റിംഗ് ആയിരുന്നു, എന്തായിരുന്നു എന്താണ് എന്തായിരുന്നു എന്നറിയാനായിട്ട്. അപ്പോൾ എൻ്റെ ട്വൻറ്റി ഫോർ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ട്വൻറ്റി ത്രീ നൈറ്റ് വിളിച്ചെന്നോട് പറഞ്ഞു ഈ ഇന്ന് തന്നെ ഈ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ ഇരുന്ന് ആ ഗിഫ്റ്റ് തുറക്കാനുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഇത് അയച്ചു തന്നത് നമ്മുടെ യൂട്യൂബറായ ഞാൻ മലപ്പുറം എന്ന് പറയുന്ന സബ്സ്ക്രൈബറാണ്. അപ്പോൾ subscribe, thank you so much. പിന്നെന്താ, അപ്പോൾ നമുക്ക് ഇത് കാണാം. ബാക്കിയുള്ളവരുടെ ഗിഫ്റ്റൊക്കെ നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇത് അത്രയും സ്പെഷ്യലായ ഒരു ഗിഫ്റ്റ്, ആ ഒരു മൊമെൻറ്റിൽ തുറന്നതും നമ്മുടെ എക്സ്പ്രഷനും എല്ലാം നമുക്ക് എന്തായിരുന്നു ആ നിമിഷങ്ങളെന്ന് അറിയാൻ വേണ്ടിയാണ് ഇന്നത്തെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഇത് ഉൾക്കൊള്ളിച്ചത്. ബാക്കിയുള്ള ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തുടർന്ന് കാണുക, എൻ്റെ എക്സ്പ്രഷൻ എന്താണ്, എന്താണ് ആ ഗിഫ്റ്റിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കണ്ടിട്ട് വാട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുക, വരുന്നില്ല പോയിരുന്നു.
ഇതെങ്കിലും നടക്കുവോ?
ഒരു നടക്ക് പോവില്ലാന്ന് പറയുന്ന.
ഞാനിപ്പോ വലിച്ചു.
ഏയ് മിഠായി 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 മിഠായി.
തിരിച്ചോക്ക് തിരിച്ചോക്ക്. ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെ ഗോൾഡ് ഒക്കെ
ഏ, ഇതൊന്നും
ഗോൾഡ് കരിയേട്ടോ.
ആ,
ഗോൾഡ് ഗോൾഡ്
ഫോൺ പോയി, ഐഫോൺ പോയി, അത്
ഐഫോൺ മാറി ഗോൾഡാ.
ഐഫോൺ പോയി, ഇത് ഗോൾഡായി മുത്തേ.
ഗോൾഡായി.
ഇതെന്തെങ്കിലും ഒന്ന് നടക്കുവോ നോക്കുവോ?
എന്റെ മാതാവേ, അത് പോവല്ലേ.
ഈ ഒരു സമയം നിങ്ങളെല്ലാവരും അമ്മയുടെ മുഖത്തോട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം കാണാൻ പറ്റും. കാരണം വേറെ എന്തോ ആണ് എന്ന് വിചാരിച്ചിരുന്ന ആ മുഖത്ത് പെട്ടെന്നത് കാണുമ്പോഴുള്ള ഒരു മൈൻഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. കാരണം ആ ഫോട്ടോ അത്രയ്ക്ക് അത്രയ്ക്ക് സ്പെഷ്യലാണ്.
ഞാൻ അവളോട് പറഞ്ഞത് ഫോട്ടോയാ.
ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും വലിയ, ഞങ്ങളുടെ ലൈഫിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ അമ്മയുടെ സന്തോഷവും കാര്യങ്ങളും നിങ്ങൾ കാണുക.
ഞാൻ അവളോട് പറഞ്ഞു ചാച്ചന്റെ ഫോട്ടോ ചോദിച്ച് ഇവളൊന്നുമില്ല. ഞാൻ പറഞ്ഞു ചാച്ചന്റെ ഫോട്ടോയാന്ന് ഞാൻ പറഞ്ഞില്ലേ ഇവളോട്? ഞാൻ പറഞ്ഞു ഇല്ല ചാച്ചന്റെ ഫോട്ടോയാന്ന്.
ഇവിടെ ഇരി, ഇവിടെ
ഞാൻ മനസ്സിൽ
ഏ ഞാൻ ഇവളോട്
ഇരി,
ഞാൻ മനസ്സിൽ ഞാൻ മനസ്സിൽ
പറഞ്ഞു ഇത്
ഇവിടെ ഇരി.
വേഷം വിചാരിച്ച തന്നെ.
ചാച്ചന്റെ ഫോട്ടോയാണെന്ന്. ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നു ചാച്ചന്റെ ഫോട്ടോയാന്ന്.
ഞാൻ ഞാനും പ്രതീക്ഷിച്ചത്.
സൂപ്പർ സൂപ്പർ.
ഞാൻ ഇവളോട് പറഞ്ഞത് ചാച്ചന്റെ ഫോട്ടോയാന്ന് ഇവളോട്.
താങ്ക്സ്ടാ, thanks thanks.
നോക്കട്ടെ, ഈ മരത്തില്.
ഞാൻ പറഞ്ഞ അവളോട് ചാച്ചന്റെ ഫോട്ടോയാന്ന്. ആരയച്ചതാണെങ്കിലും ചാച്ചന്റെ ഫോട്ടോ ആരാന്ന് എനിക്കറിയില്ല, പക്ഷെ ആരയച്ചെങ്കിലും ചാച്ചന്റെ ഫോട്ടോയാന്ന് ഞാൻ പറഞ്ഞു ഇവളുടെ അടുത്ത്. എനിക്ക് തോന്നി, എന്റെ മനസ്സിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ചാച്ചന്റെ ഫോട്ടോയാണ് ചാച്ചന്റെ.
ഈ ചീഞ്ഞ തെർമോക്കോള് മാത്രമുള്ള ബാക്കി.
ബാക്കി ഐറ്റംസ് മിഠായി. സി,
ലാമിനേഷൻ ഒട്ടിക്കണം.
അമ്മയും കരയുവാണോ കൂടെ ഇരുന്ന്?
നമ്മുടെ മലപ്പുറത്തുകാരൻ മുത്ത അയച്ച ഗിഫ്റ്റാണ്.
പക്ഷെ എനിക്കങ്ങനെ ഒരു ആവശ്യമില്ലായിട്ടായിട്ട് ആദ്യം
കുറേ മിഠായി.
ഞാൻ പറഞ്ഞു, ഞാൻ ചാച്ചന്റെ ഫോട്ടോ തന്നെ അവളോട് പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല.
വന്നേ അന്ന് ഞാൻ പറഞ്ഞില്ലേ ബോബു?
ഞാൻ നിനക്ക് ചാച്ചന്റെ ഫോട്ടോ ഒന്നും അയച്ചു തന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാ?
ചായ കുടിച്ചാ? ചായ കുടിച്ചാ?
ഇത് എവിടുന്നാ കിട്ടിയേ?
ഞാൻ ഞാൻ ഏതോർത്തു
അതിൻ്റെ മറ്റേ ആദ്യം ഇതിട്ടില്ലേ?
നീ എനിക്ക് വേറെ ഫോട്ടോ ഒക്കെയാന്നല്ലേ പറഞ്ഞത് കൊടുത്തെ.
അപ്പൊ എനിക്കെവിടെ
അത് ഹരിയന്റെ അല്ലേ?
അവർക്ക് കൊടുത്തു.
ഞാനേതോർത്തു
ഈ സാധനം വന്ന അന്ന് ഞാൻ പിടിച്ചെടുത്തിട്ട് ഞാൻ പറഞ്ഞു ചാച്ചന്റെ ഫോട്ടോയാണ്. അപ്പൊ ഇവിടെ സമ്മതിച്ചില്ല. ഞാൻ ഞാൻ ഫോട്ടോ കൊണ്ടുവന്നത്.
ഇതേ ഫോട്ടോയുടെ
ഇതാണ് നീ പൊട്ടിപ്പോകുന്ന് പറഞ്ഞ ശവമേ. ഇത് ഒത്തിരി ഒത്തിരി ഇഷ്ടായി.
ഹരിയന്റെ
ഇവിടെ സെറ്റ് ചെയ്ത്
ബെസ്റ്റ് ഇത്ര താന്ന ഇത്ര ഇതില് സമ്മാനത്തിൽ ബെസ്റ്റ് സമ്മാനം ഇതാണ്.
വിളിച്ചു.
ഒന്നും പറയല്ലേ, നമ്മളെ മനസ്സിലൊന്നും ഒരിക്കലും ഉദിക്കാത്ത സമ്മാനം, മനസ്സ് നിറച്ച സമ്മാനം. പിന്നെ ഉപ്പില്ലാത്തോണ്ട് നമുക്കറിയാം ആ ഉപ്പാന്റെ വേലന്റെ ഇത്.
ഇത് അവിടെ വയ്ക്കണം. അവിടെ
പക്ഷെ അത് മാതാവിൻ്റെ ഒപ്പമായി പോയ ദോഷം. മാതാവിൻ്റെ ഒപ്പം.
എന്തെങ്കിലും ബഹളമല്ലേ?
അത് ലാമിനേഷൻ ഒട്ടിക്കാൻ ജസ്റ്റ് മാതിരി ഫ്രെയിം ചെയ്യാത്ത വിഷയം.
ഗോൾഡ്.
ഗോൾഡ് പത്ത് പവൻ, പത്ത്
ഗോൾഡ് ഒന്നല്ല ഇത്, അതൊക്കെ മേലെ,
ഗോൾഡല്ല, ഡയമണ്ട്.
പവൻ അല്ലെങ്കിൽ ഒരു ഐഫോൺ.
ഇത് അതൊക്കെ മേലെ.
ഇതിന് വിലയില്ല, വിലയിടാൻ പറ്റില്ല.
മനുചേട്ടന്റെ ഊഹം
ഏറ്റവും ബെസ്റ്റ് പ്രസന്റേഷൻ.
തകർത്ത്.
ഞാൻ അവനൊരു ഫോട്ടോ ഒന്നും അയച്ചു കൊടുത്തില്ലായിരുന്നു.
ഫോട്ടോ ഇപ്പൊ എടുക്കാൻ എത്ര എത്ര നീ മറ്റേ വീഡിയോയിലിട്ട ഫോട്ടോകൾ കാര്യങ്ങളല്ല ആവശ്യമുള്ള ആൾക്കാർ സെറ്റ് ചെയ്തു അത് വേറെ കാര്യം.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെപ്പോലെ തന്നെ ഗിഫ്റ്റ് തുറക്കുമ്പോൾ ആകാംക്ഷയോടെ ആയിരിക്കും നിങ്ങളും. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അയച്ചു തന്ന ഞാൻ മലപ്പുറംകാരന് ഒരുപാട് thanks ഉണ്ട്. ഈ ഒരു ഗിഫ്റ്റ് ചോയ്സ് ചെയ്യാനും എനിക്ക് അയച്ചു തന്നതിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല. അപ്പോൾ അതിൽ കാണുന്നത് എൻ്റെ പപ്പയാണ്. എൻ്റെ പപ്പ മരിച്ചു പോയിട്ട് വർഷങ്ങളായി. Love you papa, miss you, thank you all. എന്താ പറയണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ബാക്കി എല്ലാവരും അയച്ചു തന്ന ഗിഫ്റ്റിൻ്റെ ഇത് നാളത്തെ വീഡിയോയിൽ കാണുന്നതായിരിക്കും.
നിന്റെ
ഇത് ഇമ്പോർട്ടൻറ്റ് സ്പെഷ്യൽ ഗിഫ്റ്റ് ആയതുകൊണ്ടാണ്, ഇത് തലേ ദിവസം തുറക്കാൻ പറഞ്ഞ ഗിഫ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇന്നത് ആഡ് ചെയ്തത്. അപ്പോൾ എല്ലാ ഗിഫ്റ്റുമായിട്ട് നാളത്തെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
ഇതില്ലടാ.
Thank you all. എൻ്റെ വീഡിയോ കാണുന്നതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എൻ്റെ കൂടെ ഉണ്ടാകുന്നതിനും ഇനിയും കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, love you, miss you.
Dairy മിൽക്കില്ല.